പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ കേരള അസംബ്ലിയിലെ നിലമ്പൂർ മണ്ഡലം മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണല്ലോ. നേരത്തെ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് MLA ആയിരുന്നത് LDFന്റെ നിയമസഭാ അംഗമായി PV Anwar ആയിരുന്നു. എന്നാൽ രണ്ടാം പിണറായി ഭരണത്തിന്റെ ജനദ്രോഹപരമായ നടപടികളിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി, അതിൽ പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ LDFിനകത്തും പുറത്തുമൊക്കെ നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിക്കും CPMിനും PV Anwar അനഭിമതനായി മാറുകയും LDFുമായിട്ടുള്ള ബന്ധം അദ്ദേഹം ഉപേക്ഷിക്കുകയും MLA സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. അങ്ങനെ MLA സ്ഥാനം അദ്ദേഹം രാജിവെച്ചതിന്റെ ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് നിലമ്പൂർ മണ്ഡലം പോവേണ്ട സ്ഥിതിയുണ്ടായത്. മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. ഇടതുമുന്നണിക്ക് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന CPMിന് സ്വന്തം പാർട്ടിയിലെ ഒരംഗത്തെ സ്ഥാനാർത്ഥിയാക്കി സ്വന്തം ചിഹ്നം കൊടുത്ത് മത്സരിപ്പിക്കാൻ ധൈര്യമില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, CPMന്റെ സെക്രട്ടേറിയറ്റ് അംഗമായ M Swaraj ആ മണ്ഡലക്കാരനാണ്. അപ്പോൾ സ്വന്തം മണ്ഡലക്കാരനായ M സ്വരാജിന് പോലും ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ ധൈര്യമില്ലാത്ത ഒരവസ്ഥയിലാണിപ്പോൾ ആ മണ്ഡലം. ശക്തമായ ഭരണവിരുദ്ധ വികാരവും അതോടൊപ്പം മലയോരവാസികളുടെ ശക്തമായ പ്രതിഷേധങ്ങളും എതിർപ്പുകളുമൊക്കെ വേട്ടയാടുന്ന ഒരു മണ്ഡലത്തിൽ സ്വരാജിനെ പോലെയുള്ള ഒരാൾക്ക് മത്സരിക്കാൻ ധൈര്യക്കുറവുണ്ടാവും. ഏതായാലും CPM Nilambur മണ്ഡലത്തിലേക്ക് എവിടെയോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സ്വതന്ത്രനെ വലവീശി പിടിച്ച് മത്സരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. CPMന്റെ ആ മണ്ഡലത്തിന്റെ ചുമതല കൂടിയുള്ള M സ്വരാജിന്റെ പ്രസ്താവനയിലൂടെ ഏറെക്കുറെ അങ്ങനെ തന്നെ ഉറപ്പിക്കാം. ഏതായാലും നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കായി CPM പരസ്യം ചെയ്തു കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. പൂത്ത പണം കയ്യിലുള്ളവർക്കായിരിക്കും മുൻഗണന ഉണ്ടാവുക എന്ന് നമുക്ക് കരുതാവുന്നതാണ്. അപ്പോൾ മൂലധനമുള്ള തയ്യാറുള്ളവർക്ക് ബയോഡാറ്റ AKG സെൻറ്ററിലേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ സ്വരാജിന്റെ ആ പ്രസ്താവനയും കൂടി നമുക്ക് കേട്ടിട്ട് അവസാനിപ്പിക്കാം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന സൂചന നൽകി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. തനിക്കുള്ളത് തെരഞ്ഞെടുപ്പ് ചുമതലയാണ്. നിലമ്പൂരിൽ എല്ലാവർക്കും സ്വീകാര്യനായ സ്ഥാനാർത്ഥി വരുമെന്നും സ്വരാജ് വ്യക്തമാക്കി. ഒരാൾ വിശ്വാസവഞ്ചന കാണിച്ചെന്ന് കരുതി ഇനി സ്വതന്ത്ര സ്ഥാനാർത്ഥി വേണ്ടെന്ന നിലപാടില്ലെന്നും സ്വരാജ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPMന് അടിസ്ഥാന രാഷ്ട്രീയ വോട്ടുള്ള മണ്ഡലമാണ് നിലമ്പൂർ.
ആ വോട്ടുകളും അനുകൂല സാഹചര്യത്തിൽ കിട്ടുന്ന വോട്ടുകളും ചേർന്നപ്പോഴൊക്കെ ഇടതുപക്ഷത്തിന് നിലമ്പൂരിൽ MLA-മാരുണ്ടായിട്ടുണ്ട്. കെ കുഞ്ഞാലിയും TK ഹംസയും PB അൻവറുമൊക്കെ അങ്ങനെ MLA-മാരായവരാണ്. ആ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇത്തവണയും ഈ ഉപതെരഞ്ഞെടുപ്പിലും CPM പ്രതീക്ഷിക്കുന്നത്. CPM-ന്റെ സംഘടനാപരമായി ഈ മണ്ഡലത്തിലെ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നമ്മളോടൊപ്പം ചേരുന്നു.
എല്ലാ ഘടകങ്ങളും അനുകൂലമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി തന്നെ കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു അഭിപ്രായം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി കേരളം ഭരിക്കാൻ നല്ലത് LDF ആണ് എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് സാക്ഷാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെ അദ്ദേഹം ഒരു മൂന്നാം ഊഴത്തിന് അനുകൂലമായ സാഹചര്യമാണ് കേരളത്തിൽ എന്ന് പറയുകയുണ്ടായി. മുൻ MLA രാജിവെച്ചതിന് ശേഷം അദ്ദേഹം സത്യത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോയ, തമിഴ്നാട്ടിൽ പോയി DMKയുമായി ചേരാൻ ശ്രമിച്ച് ഡൽഹി വഴി കൽക്കത്തയിലെത്തി. അങ്ങനെ വല്ലാതെ രാഷ്ട്രീയത്തിലൊരു പക്ഷേ നമ്മുടെ എതിരാളികൾക്ക് പോലും ഉണ്ടാവരുത് എന്ന് നമ്മൾ കരുതുന്ന ഒരു ദുരവസ്ഥയിലാണ് അദ്ദേഹം ചെന്നുപെട്ടത്. ഏതെങ്കിലും ഒരു സ്വതന്ത്രൻ വിശ്വാസവഞ്ചന കാണിച്ചു എന്നതുകൊണ്ട് സ്വതന്ത്രരെ ഇനി ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന നിലപാട് ഞങ്ങൾക്കില്ല.
എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്യപ്പെടുന്നതിൽ സ്വരാജിന്റെ പേര് സജീവമായി പറയുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
എല്ലാ തെരഞ്ഞെടുപ്പിലും ഇപ്പോ നിങ്ങൾ എന്റെ പേര് കൂടി ചേർത്ത് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത സമയത്ത് ചേലക്കര മാത്രമാണ് പറയാതിരുന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, ഇവിടെ നിങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും സ്വീകരിക്കാൻ കഴിയുന്ന, വിജയം ഉറപ്പാക്കുന്ന ഒരു മികച്ച സ്ഥാനാർത്ഥി ഇവിടെ വരും. എനിക്കിപ്പോ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയാണ് നിശ്ചയിച്ചിട്ടുള്ളത്.